കുറ്റിപ്പുറം നടുവട്ടം AUP സ്കൂളും കൈരളി വായനശാലയും സംയുക്തമായി വായനാ പക്ഷാചരണം സംഘടിപ്പിച്ചു. നടുവട്ടം AUP സ്കൂളിൽ ഒരുക്കിയ പരിപാടി സാഹിത്യകാരൻ പൊറ്റമ്മൽ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു. പരിപാടി സാഹിത്യകാരൻ പൊറ്റമ്മൽ മുകുന്ദൻ ഉദ്ഘാടനം ചെയ്തു.
പശുവിനു പണ്ടൊരു സംശയമുണ്ടായി, എന്നുടെ ലോകം ചെടിയും ചെടിയുടെ വേരും തണ്ടും തളിരലയും അതിൻ്റെ രുചിയും ഗന്ധവുമെന്നാൽ അതിനുമപ്പുറമെന്താണ്? ഈ അതിനുമപ്പുറം എന്താണെന്ന് നിങ്ങൾ എന്നോടൊപ്പം പാടണം, മനസ്സിലായില്ലേ? അതിൻ്റെ വേരും ഗന്ധവുമെന്നാൽ അതിനുമപ്പുറമെന്താണ്? പൊട്ടക്കിണറിലൊളിച്ചു വസിക്കും തവള പറഞ്ഞു മറുപടിയായി, എന്നുടെ ലോകം കിണറും കിണറിലെ മീനും പായൽ കാടുകളും, ഇടവപ്പാതി പിറന്നാൽ പിന്നെ കോരിച്ചെരിയും പെരുമഴയും ഒളിച്ചിരിക്കാൻ മാളവുമെന്നാൽ അതിനുമപ്പുറമെന്താണ്? ഒളിച്ചിരിക്കാൻ മാളവും എന്നാൽ അതിനുമപ്പുറമെന്താണ്?
നടുവട്ടം കൈരളി വായനശാല വൈസ് പ്രസിഡന്റ് KM Kunjumuhammad അധ്യക്ഷനായി. വായനശാല അധ്യക്ഷൻ VV Raghava Panicker, PN Panicker അനുസ്മരണ പ്രഭാഷണം നടത്തി. ചടങ്ങിൽ വിദ്യാലയത്തിലെ വിവിധ ക്ലബ്ബുകളുടെ ഉദ്ഘാടനവും നടന്നു. പ്രധാനാധ്യാപിക N Biji, PTA അധ്യക്ഷൻ T Hussain, Udayakumar, Mohandas, Vijayakumar, Saritha Baiju, Parvathi, Megha, Jyothi എന്നിവർ സംബന്ധിച്ചു. News desk, media vision.
ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ചെയിൻസിനും ബാംഗിൾസിനും മാത്രമായി ഇതാ ഒരു അടിപൊളി ഓഫർ. ക്ലാരസ് ഡിസൈനർ ജ്വല്ലറി അവതരിപ്പിക്കുന്നു the mega bangle and chain fest. വെറും 2.9% പണിക്കൂലിയിൽ വ്യത്യസ്ത ഡിസൈനിലുള്ള ചെയിനുകളും വളകളും ഈ ഓഫറിലൂടെ നിങ്ങൾക്ക് സ്വന്തമാക്കാം. കൂടാതെ ക്ലാരസ് വെഡിംഗ് കാർണിവലിലൂടെ ഏറ്റവും പുതിയ വെഡിംഗ് കളക്ഷൻസ് ഇൻഷുറൻസ് പരിരക്ഷയോടെ സ്വന്തമാക്കാം 2.5% മുതൽ പണിക്കൂലിയിൽ. സ്വർണ്ണവിലയുടെ 10% മാത്രം നൽകി ബുക്ക് ചെയ്യാൻ കഴിയുന്ന ഗോൾഡ് അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. കൂടാതെ ആകർഷകമായ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറുകളും. ഈ ഓഫർ ജൂൺ 15 മുതൽ 30 വരെ മാത്രം. Claras designer jewellery, Calicut road, Perinthalmanna.